കണ്ണൂർ അലവിലെ ദമ്പതികളുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എ കെ ശ്രീലേഖയുടെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുന്നു. തലയ്ക്ക് ഏറ്റ അടിയും പൊള്ളലേറ്റതും ശ്രീലേഖയുടെ മരണത്തിന് കാരണമായെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. പ്രേമരാജൻ മരിച്ചത് തീപ്പൊള്ളലേറ്റില്ലെന്നും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നിഖിൽ അളവൂർ പങ്കുവയ്ക്കും. നിഖിൽ, ഇക്കാര്യത്തിൽ ഉയർന്നു വന്ന ദുരൂഹതകൾ നീക്കാൻ പ്രാപ്തിയുള്ള ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണോ വന്നിരിക്കുന്നത്? എന്താണ് കൂടുതൽ ഉള്ളടക്കം?
ആ സംഗീത, ഏതായാലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സംശയം നേരത്തെ ഉണ്ടായിരുന്നത് പുറമേ നിന്ന് ആരെങ്കിലും ഈ സംഭവത്തിൽ പങ്കാളികളായിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു. ഏതായാലും അത്തരത്തിലൊന്നും ഇല്ല എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കാര്യങ്ങൾ പറയുന്നത്. പക്ഷേ ശ്രീലേഖയുടെ മരണം കൊലപാതകമാണ്, അത് പ്രേമരാജൻ തന്നെയാണ് ചെയ്തത് എന്നതാണ് ഒരു പ്രാഥമികമായ നിഗമനം. ഇവർ ശ്രീലേഖയുടെ മരണത്തിന് കാരണം തലക്കേറ്റ അടിയും ഒപ്പം തന്നെ പൊള്ളലേറ്റതും ആണ് എന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ മൃതദേഹങ്ങൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒരു ചുറ്റിക പോലുള്ള വസ്തു ഉണ്ടായിരുന്നു. മാത്രമല്ല ശ്രീലേഖയുടെ തലയുടെ പിറകിൽ ഇത്തരത്തിൽ പരിക്കേറ്റ മുറിവേറ്റ കാര്യങ്ങൾ കൂടി ഇന്നലെ പറഞ്ഞതാണ്. അവിടെ രക്തം ഒഴുകിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുമ്പോൾ സ്ഥിരീകരണം വരികയാണ്. പ്രേമരാജൻ ശ്രീലേഖയെ തലക്കടിച്ച് വീഴ്ത്തിയതിന് ശേഷം ഇരുവരും തീ കൊളുത്തി മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതേസമയം എന്താണ് ഇങ്ങനെയൊരു കൃത്യം നടത്തുന്നതിലേക്ക് കാരണം എന്നതിൽ ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടില്ല. കാരണം സാമ്പത്തികമായി ഒരു പ്രശ്നമുള്ള കുടുംബം അല്ല ഇവരുടേത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ആത്മഹത്യ സാമ്പത്തിക പ്രശ്നം കൊണ്ടോ മറ്റോ ആത്മഹത്യ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഇവർക്കില്ല എന്നാണ് പറയുന്നത്. പ്രേമരാജന് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഏതെങ്കിലും മാനസിക പ്രശ്നങ്ങളാണോ ഇതിന് കാരണം എന്ന ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും അക്കാര്യത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല.
ശരി നിഖിൽ.